അള്ളാഹുവിന്റെ ഹബീബായ തങ്ങൾ പറയുകയാണ്, അള്ളാഹുവിന്റെ ഹബീബായ തങ്ങൾ പറയുകയാണ്, സ്വന്തം ഭാര്യയും ഭർത്താവും മക്കളുമായി ഒരുമിച്ചിരുന്ന് കഴിക്കുന്ന വീടുണ്ടോ, ആ വീട്ടിൽ അള്ളാഹുവിന്റെ ബറക്കത്തിറങ്ങുമെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ.
അള്ളാഹുവിന്റെ ഹബീബായ തങ്ങൾ പറയുകയാണ്, അള്ളാഹുവിന്റെ ഹബീബായ ആണ് സ്വന്തം ഭാര്യയും ഭർത്താവും മക്കളുമായി ഒരുമിച്ചിരുന്ന് കഴിക്കുന്ന ആ വീട്ടിൽ അള്ളാഹുവിന്റെ ബറക്കത്തിറങ്ങുമെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ.
ഈ ഇടവനശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്ത് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട വീടേതാണെന്നറിയോ?
ഇടവനശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്ത് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട
ഈ പരിശുദ്ധമായ റിഫായി ശൈഖിന്റെ ആണ്ട് നടക്കുന്ന മനോഹരമായ ഈ സദസ്സ് നടക്കുന്ന മാഷാ അല്ലാഹ്, ഈ നാട് കാണുമ്പോ സന്തോഷമാണ്, ഈ നാട് കാണുമ്പോ വലിയൊരു സന്തോഷമാണ്.
ഈ പരിശുദ്ധമായ ശൈഖിന്റെ ആണ്ട് നടക്കുന്ന മനോഹരമായ ഈ സദസ്സ് നാട് കാണുമ്പോ സന്തോഷമാണ്, കാണുമ്പോ വലിയൊരു സന്തോഷമാണ്.
കാരണം മഹാന്മാരെ സ്നേഹിക്കുന്ന നാട്ടുകാരാണല്ലോ.
കാരണം മഹാന്മാരെ സ്നേഹിക്കുന്ന
ഈ നാട്ടിലെ ഏറ്റവും നല്ല വീടേതാണെന്നറിയുമോ?
ഈ നാട്ടിലെ ഏറ്റവും നല്ല
ഈ നാട്ടിലെ ഏറ്റവും നല്ല വീടേതാണെന്നറിയുമോ?
ഈ നാട്ടിലെ ഏറ്റവും നല്ല അറിയുമോ?
ഇവിടുത്തെ ഏറ്റവും വലിയ കോടിപതിയുടെ വീടല്ല, ഇവിടുത്തെ ഏറ്റവും വലിയ പണക്കാരന്റെ വീടല്ല.
ഏറ്റവും വലിയ വീടല്ല, ഏറ്റവും വലിയ
പിന്നെയോ ഭാര്യയും ഭർത്താവും മക്കളും ആ കുടുംബങ്ങൾ ഒരുമിച്ചിരുന്ന് ഒരു പാത്രത്തിൽ കഴിക്കുന്ന വീടുണ്ടോ?
ഭാര്യയും ഭർത്താവും മക്കളോ കുടുംബങ്ങൾ ഒരുമിച്ചിരുന്ന് ഒരു പാത്രത്തിൽ കഴിക്കുന്ന
ആ വീട് അള്ളാഹുവിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട വീടാണെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ
ആ വീട് അല്ലാഹുവിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട വീടാണ് നബിയുനാ മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്.
എന്റെ പ്രിയപ്പെട്ടവരെ, ഇന്നെവിടെയാണ് അങ്ങനെയുള്ളൊരു വീട് കാണിക്കാൻ പറ്റുന്നത്?
എന്റെ പ്രിയപ്പെട്ടവരെ, ഇന്നെവിടെയാണ് അങ്ങനെയുള്ളൊരു വീട് കാണിക്കാൻ പറ്റുന്നത്?
ഇന്നെവിടെയാണ് അങ്ങനെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നത്?
ഇന്നെവിടെയാണ് അങ്ങനെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നത്?
പിന്നെങ്ങനെയാ നമ്മുടെ വീട്ടിൽ അള്ളാഹു ബറക്കത്ത് തരുന്നത്?
എങ്ങനെയാ നമ്മുടെ വീട്ടിൽ അല്ലാഹു ത്
പിന്നെങ്ങനെയാണ് അള്ളാഹു നമ്മുടെ ദുആ സ്വീകരിക്കുന്നത്?
നമ്മുടെ ദുആ സ്വീകരിക്കുന്നത്?
ഒരു ഭാര്യയും ഭർത്താവും ഇരുന്ന് അതാ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം എന്ന് അവർക്ക് വേണ്ടി ദുആരക്കുമെന്നാണല്ലോ, മാലാഖമാര് വന്ന് ദുആരക്കുമെന്നാണല്ലോ.
ഭാര്യയും ഭർത്താവും ഇരുന്ന് അതാ ഭക്ഷണം കഴിഞ്ഞാൽ മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം അവർക്ക് വേണ്ടി ദുആ ല്ലോ മാലാഖമാര് വന്ന് ദുആ ല്ലോ.
ഇന്ന് ഭാര്യയോട് സ്നേഹമില്ല, ഭർത്താവിനോട് സ്നേഹമില്ല, കണ്ടാൽ വെറുപ്പാണ്, കണ്ടാൽ അതാ എപ്പോഴും പ്രശ്നമാണ്.
സ്നേഹമില്ല, സ്നേഹമില്ല, കണ്ടാൽ അതാ എപ്പോഴും ആണ്.
ഇതെന്താണ് കാരണമെന്നറിയുമോ?
എന്താണ്
ഭാര്യയുടെ അടുത്തിരിക്കാൻ ഭർത്താവിന് സമയമില്ലാത്തത് കൊണ്ടാണ്, ഭർത്താവിന്റെ അടുത്തിരിക്കാൻ ഭാര്യക്ക് സമയമില്ലാത്തത് കൊണ്ടാണ്.
അടുത്തിരിക്കാൻ ഭർത്താവിന് സമയമില്ലാത്തത് കൊണ്ടാണ്, ഭർത്താവിന്റെ അടുത്തിരിക്കാൻ ഭാര്യയ്ക്ക് സമയമില്ലാത്തത് കൊണ്ടാണ്.
അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ
അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ
അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് അതാ ഭാര്യയും ഭർത്താവുമായി ഒരുമിച്ചിരുന്ന് കഴിക്കണോ?
നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് അതാ ഭാര്യയും ഭർത്താവുമായി ഒരുമിച്ചിരുന്ന് കഴിക്കണോ?
അതോടുകൂടെ പകുതി പ്രശ്നത്തിന് പരിഹാരമാണ്, കുടുംബജീവിതത്തിന്റെ സ്നേഹത്തിനൊരു തുടക്കമാണ്.
അതോടുകൂടെ പകുതി പ്രശ്നത്തിന് പരിഹാരമാണ്, കുടുംബജീവിതത്തിന്റെ സ്നേഹത്തിനൊരു തുടക്കമാണ്.
അല്ലാഹുവേ, ഞങ്ങളെ വീടുകളിൽ ബറക്കത്ത് തരണേ അല്ലാ.
അല്ലാഹുവേ, വീടുകളിൽ അല്ലാഹ്, ഞങ്ങളുടെ വീടുകളിൽ സന്തോഷം നൽകണേ അല്ലാഹ്.
അല്ലാഹുവേ, ഞങ്ങളെ വീടുകളിൽ സന്തോഷം നൽകണേ അല്ലാ.
അപ്പൊ രണ്ട് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. ഒന്നാമത്തെ കാര്യം, നമ്മൾ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോ പറയ് പറഞ്ഞോളി, വേഗം പറയ്, നിർത്താൻ പോയാ സലാം പറയണം. എന്തൊരു ആവേശ ആവേശം, മാഷാ അല്ലാ. നിർത്താൻ പോയെന്ന് പറഞ്ഞപ്പോ സലാം അസ്സലാമു അലൈക്കും എന്ന് പറയണം. മാഷാ അല്ലാഹു ബർക്കത്ത് നൽകട്ടെ ഇൻഷാ അല്ലാ. അപ്പൊ രണ്ടാമത്തെ കാര്യം രണ്ടാമത്തെ കാര്യം ഭാര്യയും ഭർത്താവും. ആ ചെറുപ്പക്കാരൻ പറയണ്, ഉസ്താദേ എനിക്ക് ഭാര്യയൊന്നുമില്ല, ഞാൻ ഇപ്പൊ എന്താ ചെയ്യുന്നത്? ആ എത്ര വയസ്സായി? ഭാര്യയില്ലേ? ഇല്ല. ഏ എത്ര വയസ്സായി? ഏ ഇരുപത്തിനാല്. അൽഹംദുലില്ലാ, അല്ലാഹു തആല ഒരു കൊല്ലോടെ കഴിഞ്ഞ് നല്ലൊരു സാലിഹത്തായ ഭാര്യ അല്ലാഹു തആല തരട്ടെ. അൽഹംദുലില്ലാ. അപ്പൊ ഭാര്യ ഇല്ലാത്തൊരു വിഷമിക്കൊന്നും വേണ്ട, വാപ്പായും ഉമ്മയായിട്ടിരുന്ന് കഴിച്ചാൽ മതി, അല്ലെങ്കിൽ അനിയനും ചേട്ടനുമായിട്ടിരുന്ന് കഴിച്ചാൽ മതി. അല്ലാഹു ബറക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ രണ്ടാമത്തെ കാര്യം നമ്മൾ പറഞ്ഞെന്താണ്? ഒരുമിച്ചിരുന്ന് വീട്ടിലിരുന്ന് ഭക്ഷണം കഴിക്കാം. ഒരുമിച്ച് പറയ്, വേഗം പറയ്, ഭക്ഷണം കഴിക്കാം. മാഷാ അല്ലാ. മൂന്നാമത്തെ കാര്യം, ഞാനത് വലിയ നീട്ടി പറയണില്ല. ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ ബീബി റളിയല്ലാഹു അൻഹയുടെ വീട്ടിലേക്ക് ചെന്നപ്പോൾ ആയിഷ ബീബി റളിയല്ലാഹു അൻഹ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന ആ സമയത്ത് എൻ്റെ പ്രിയപ്പെട്ടവരെ, ആയിഷ ബീബി റളിയല്ലാഹു അൻഹയുടെ കയ്യിൽ നിന്ന് ഒരല്പം ഭക്ഷണം താഴേക്ക് വീണു. മുത്തുനബി തങ്ങൾക്ക് വല്ലാത്ത വിഷമമായി പോയി. മുത്തുനബി തങ്ങൾ ചോദിച്ചു, ആയിഷ എന്താണ് ആയിഷ, എത്ര പാവപ്പെട്ടവർക്ക് ഭക്ഷണം കിട്ടണില്ല, അള്ളാഹു നമുക്ക് നൽകിയ ഭക്ഷണം ഇങ്ങനെ താഴെ ഇടാനുള്ളതാണോ? അത് കഴുകിയിട്ട് കഴിക്ക ആയിഷ, അള്ളാഹു നിനക്ക് ബറക്കത്ത് നൽകുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മാഷാ അല്ലാഹ്, എത്ര പേര് കഴിക്കും, എത്ര പേര് കഴിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പൊ നമ്മളെ പാത്രത്തിൽ നിന്ന് ഒരു അണുമണി ഭക്ഷണം താഴേക്ക് വീഴാൻ പാടില്ല. ഉമ്മമാരെ വളരെ ശ്രദ്ധിക്കണം. നമ്മളെ വീടുകളിലൊക്കെ പാചകം ചെയ്യുന്ന സമയത്ത് അലസമായിട്ട് നമ്മൾ പാചകം ചെയ്യാൻ പാടില്ല. വളരെ ശ്രദ്ധിച്ച് പാചകം ചെയ്ത് മാഷാ അല്ലാ റാഹത്തോടു കൂടി. ഒരു അരി പോയി കഴിഞ്ഞാൽ അന്നത്തെ ബറക്കത്ത് പോയി. നിങ്ങളൊന്ന് നാളെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം ഒരു അല്പം പോലും പാഴാക്കാതെ നിങ്ങൾ കഴിച്ച് ഒരുമിച്ചിരുന്ന് കഴിച്ച് അൽഹംദുലില്ലാ സലാം പറഞ്ഞ് നിങ്ങൾ കടയിൽ പോയി നോക്ക്. ഇൻഷാ അല്ലാ ഇന്നത്തെ കച്ചവടം നാളത്തെ കച്ചവടം ഭയങ്കര ഡിഫറൻ്റ് ആയി. അള്ളാഹു ബർക്കത്ത് നൽകട്ടെ, അള്ളാഹു ഈമാൻ തരട്ടെ ഇൻഷാ അല്ലാ. ഈ മൂന്ന് കാര്യം നമുക്ക് അള്ളാഹു തആല ജീവിതത്തിൽ പകർത്താൻ ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മുഅ്മിനീങ്ങളെ, കൂടുതലൊന്നും ഇനി പറയണില്ല. എല്ലാവരെയും മുഖം കാണുമ്പോൾ എനിക്ക് തന്നെ വിഷമാവാ. അള്ളാഹു തആല അവർക്ക് സന്തോഷം നൽകട്ടെ, അള്ളാഹു ഈമാൻ തരട്ടെ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ഈ നാടിനെ സംബന്ധിച്ച് ഈ ആളുകൾ എന്ന് പറയുന്നത് വലിയ ആളുകളാണ്. അൽഹംദുലില്ലാ. നമ്മുടെ ബഹുമാനപ്പെട്ട സലാഹുദ്ദീൻ ഉസ്താദ് അല്ലേ, സലാഹുദ്ദീൻ ഉസ്താദ് അല്ലേ പേര്? മാഷാ അല്ലാ. ഞാൻ മദീനത്തേക്ക് മൂന്ന മൂന്നാലഞ്ച് ദിവസത്തിന് മുന്നേ മദീനയിലായിരുന്നു.
മദീനത്തേക്ക് മൂന്നാലഞ്ച് ദിവസത്തിന് മുന്നേ മദീനയിലായിരുന്നു.
പെട്ടെന്ന് ഇന്നലെയായിരുന്നു വരാനുള്ളത്.
പെട്ടെന്ന് ഇന്നലെയായിരുന്നു വരാനുള്ളത്.
പെട്ടെന്നൊരു പനി ഇങ്ങോട്ട് വന്നിട്ട് മക്കത്തുനിന്ന് വന്നിട്ട് ഇവിടെ വീണു.
പെട്ടെന്നൊരു പനി ഇങ്ങോട്ട് വന്നിട്ട് മക്കത്തുനിന്ന് വന്നിട്ട് വീണു.
വീണു എന്ന് വെച്ച് കഴിഞ്ഞാൽ എഴുന്നേക്കാൻ പോലും പറ്റാത്ത അവസ്ഥയായി.
വീണു എന്ന് വെച്ച് കഴിഞ്ഞാൽ എഴുന്നേക്കാൻ പോലും പറ്റാത്ത അവസ്ഥയായി.
നമ്മൾ ലൈവ് കാണുന്ന ഉമ്മമാർക്കും ബാപ്പമാർക്കൊക്കെ അറിയാം, വല്ലാത്ത അവസ്ഥയായി.
നമ്മൾ ലൈവ് കാണുന്ന ഉമ്മമാർക്കും ബാപ്പമാർക്കൊക്കെ അറിയാം, വല്ലാത്ത അവസ്ഥയായി.
ലാസ്റ്റ് വീൽ ചെയറിലാണ് തവാഫൊക്കെ ചെയ്തത്.
ലാസ്റ്റ് വീൽ ചെയറിലാണ് തവാഫൊക്കെ ചെയ്തത്.
ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനെ ചെയ്യണത്.
ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനെ ചെയ്യണത്.
എനിക്ക് നാണക്കേട് കൊണ്ട് മാസ്കൊക്കെ ഇടാനും മാസ്കും കിട്ടിയില്ല.
എനിക്ക് നാണക്കേട് കൊണ്ട് മാസ്കൊക്കെ ഇടാനും മാസ്കും കിട്ടിയില്ല.
ആ സമയത്ത് എന്തായാലും ഇപ്പോൾ സുഖമില്ലാണ്ടായാൽ അതല്ലേ പറ്റുള്ളൂ.
ആ സമയത്ത് എന്തായാലും ഇപ്പോൾ സുഖമില്ലാണ്ടായാൽ അതല്ലേ പറ്റുള്ളൂ.
അവസാനം അൽഹംദുലില്ലാ ഒരു പരുവത്തിന് മദീനത്ത് ചെന്ന് സലാമൊക്കെ പറഞ്ഞ് അൽഹംദുലില്ലാ.
അവസാനം അൽഹംദുലില്ലാ ഒരു പരുവത്തിന് മദീനത്ത് ചെന്ന് സലാമൊക്കെ പറഞ്ഞു.
ഏറ്റവും വലിയ വിഷമം മദീനത്ത് ഒരു അല്പനേരം പോലും നിക്ക് നിൽക്കാൻ പറ്റിയില്ല.
അൽഹംദുലില്ലാ. ഏറ്റവും വലിയ വിഷമം മദീനത്ത് ഒരു അല്പനേരം പോലും നിൽക്കാൻ പറ്റിയില്ല.
പെട്ടെന്ന് തന്നെ അവിടുന്ന് വരേണ്ടി വന്നു.
പെട്ടെന്ന് തന്നെ അവിടുന്ന് വരേണ്ടി വന്നു.
ഇൻഷാ അള്ളാഹ് അൽഹംദുലില്ലാ.
ഇൻഷാ അല്ലാഹ്. അൽഹംദുലില്ലാ.
അല്ലാഹു തആല നമുക്ക് ഇനിയും ആ മദീനയിൽ പോകാനുള്ള ഭാഗ്യം നൽകട്ടെ.
ഇനിയും ആ മദീനയിൽ പോകാനുള്ള ഭാഗ്യം നൽകട്ടെ.
മദീന അത് വല്ലാത്തൊരു സ്ഥലമാണ്.
മദീന അത് വല്ലാത്തൊരു സ്ഥലമാണ്.
ഈ പ്രാവശ്യം നമ്മളെ കൂടെ ഉംറയ്ക്ക് വന്ന കൻസുൽ ജന്നയുടെ ഉംറയ്ക്ക് വന്നൊരു ഉമ്മ, ചങ്ങനാശ്ശേരിയിലുള്ളൊരു ഉമ്മ, ഫരീദുമ്മ എന്നാണ് പേര്.
ഈ പ്രാവശ്യം നമ്മളെ കൂടെ ഉംറയ്ക്ക് വന്ന കൻസുൽ ജന്നയുടെ ഉംറയ്ക്ക് വന്നൊരു ഉമ്മ, ചങ്ങനാശ്ശേരിയിലുള്ളൊരു ഉമ്മ, ഫരീദുമ്മ എന്നാണ് പേര്.
ഏ ഫരീദുമ്മ എന്ന് പറഞ്ഞ ആ ഉമ്മ ഉംറയ്ക്ക് പോയ സമയത്ത് മാഷാ അല്ലാഹ്,
ഫരീദുമ്മ എന്ന് പറഞ്ഞ ആ ഉമ്മ ഉംറയ്ക്ക് പോയ സമയത്ത് മാഷാ അല്ലാഹ്,
ഉംറയ്ക്ക് ഒരു ഒരു വട്ടം പോയതാ.
ഉംറയ്ക്ക് ഒരു വട്ടം പോയതാ.
രണ്ടാമത്തെ വട്ടം പോയപ്പോൾ നമ്മൾ അമീർ ഉസ്താദ്മാർ പോയപ്പം അവരുടെ അവസ്ഥ കണ്ടപ്പോൾ പറഞ്ഞു, ഉമ്മ നിങ്ങൾ പോരണ്ട ഉമ്മ, നിങ്ങളാകെ സുഖമില്ലാത്ത അവസ്ഥയാണ്.
രണ്ടാമത്തെ വട്ടം പോയപ്പോ നമ്മൾ അമീർ ഉസ്താദ്മാര് പോയപ്പോ അവരുടെ അവസ്ഥ കണ്ടപ്പോ പറഞ്ഞു, ഉമ്മ നിങ്ങൾ പോരണ്ട ഉമ്മ, നിങ്ങളാകെ സുഖമില്ലാത്ത അവസ്ഥയാണ്.
അപ്പോൾ ഈ ഉമ്മ രണ്ട് ദിവസം വീട്ടിൽ ഭക്ഷണം കഴിക്കാതിരിക്കുക.
അപ്പൊ ഈ ഉമ്മ രണ്ട് ദിവസം വീട്ടിൽ ഭക്ഷണം കഴിക്കാതിരിക്കുക.
ലാസ്റ്റ് മക്കൾ പറഞ്ഞു എങ്ങനെങ്കിലും കൊണ്ടുപോകണം.
ലാസ്റ്റ് മക്കൾ പറഞ്ഞു കൊണ്ടുപോകണം.
അവസാനം ഈ ഉമ്മായെ കൊണ്ടുപോയി.
അവസാനം ഈ ഉമ്മായെ കൊണ്ടുപോയി.
കൊണ്ടുപോകുന്ന സമയത്ത് മക്കളടുത്ത് മക്കളടുത്ത് പറഞ്ഞത്, ഞാനിനി ചിലപ്പോഴേ വരുള്ളൂ, ഞാൻ മദീനത്ത് ചിലപ്പം അവിടെ ആയിരിക്കും ഇനി എൻ്റെ ജീവിതം എന്ന് പറഞ്ഞ് സുബ്ഹാനല്ലാ മക്കളൊക്കെ ആയിട്ടൊന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് സുബ്ഹാനല്ലാ.
കൊണ്ടുപോകുന്ന സമയത്ത് മക്കളടുത്ത് പറഞ്ഞത്, ഞാനിനി ചിലപ്പോഴേ വരുള്ളൂ, ഞാൻ മദീനത്ത് ചിലപ്പം അവിടെ ആയിരിക്കും എന്റെ ജീവിതം എന്ന് പറഞ്ഞ് സുബ്ഹാനല്ലാഹ്, മക്കളൊക്കെ ആയിട്ടൊന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് സുബ്ഹാനല്ലാഹ് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അവർ മെനഞ്ഞാന്ന് മദീന മുനവ്വറയിൽ വെച്ച് മരണപ്പെട്ടു പോയി.
ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അവർ മെനഞ്ഞാന്ന് മദീന മുനവ്വറയിൽ വെച്ച് മരണപ്പെട്ടു പോയി. അൽഹംദുലില്ലാ, വലിയ ഭാഗ്യം ചെയ്ത ഉമ്മയാണ്.
അൽഹംദുലില്ലാ, വലിയ ഭാഗ്യം ചെയ്ത ഉമ്മയാണ്.
ആ ഉമ്മ മരിക്കുന്നതിന് മുന്നേ വരെ നിറം കുറഞ്ഞൊരു ഉമ്മയായിരുന്നു.
ആ ഉമ്മ മരിക്കുന്നതിന് മുന്നേ വരെ കുറഞ്ഞൊരു ഉമ്മയായിരുന്നു.
പത്ത് എഴുപതോളം വയസ്സുണ്ട്.
പത്ത് എഴുപതോളം വയസ്സുണ്ട്.
ഞാൻ കറക്റ്റ് ആ ഉമ്മയെ കണ്ടിട്ടില്ല.
ഞാൻ കറക്റ്റ് ആ ഉമ്മയെ കണ്ടിട്ടില്ല.
ഏതായാലും സുബ്ഹാനല്ലാ, അമീർ അവിടെ സാധാരണ ഈ മോർച്ചറിയിൽ നിന്ന് ആളുകളെ കാണിക്കും ഇങ്ങനെ, ഇതാണോ നിങ്ങളുടെ ഹാജി, ഇതാണോ നിങ്ങളുടെ ഹാജി എന്ന് പറഞ്ഞ്, അല്ലെ വേറെ ആരെങ്കിലും കൊണ്ട് നമ്മൾ നടക്കുമല്ലോ.
ഏതായാലും സുബ്ഹാനല്ലാഹ്, അമീർ അവിടെ സാധാരണ ഈ മോർച്ചറിയിൽ ആളുകളെ കാണിക്കും, ഇതാണോ നിങ്ങളുടെ ഹാജി, ഇതാണോ നിങ്ങളുടെ ഹാജി എന്ന് വേറെ ആരെങ്കിലും കൊണ്ട് നമ്മൾ നടക്കുമല്ലോ.
അപ്പൊ അങ്ങനെ കാണിക്കാൻ വേണ്ടി അമീർ ഉസ്താദിനെ കാണിച്ചു, അല്ലാതെ കാണൽ ഹറാമാണ്.
അപ്പൊ അങ്ങനെ കാണിക്കാൻ വേണ്ടി അമീർ ഉസ്താദിനെ കാണിച്ചു, അല്ലാതെ കാണൽ ഹറാമാണ്.
എൻ്റെ പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഈ ഉമ്മാനെ കാണിക്കുമ്പോൾ അമീർ ഉസ്താദ് പറയാ, ഉസ്താദേ, ആ ഉമ്മാനെ കണ്ടിട്ട് ഞാൻ തന്നെ ഞെട്ടിപ്പോയി.
എന്റെ പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഈ ഉമ്മാനെ കാണിക്കുമ്പോ അമീർ ഉസ്താദ് പറയും, ഉസ്താദേ, ആ ഉമ്മാനെ കണ്ടിട്ട് ഞാൻ തന്നെ ഞെട്ടിപ്പോയി.
ആ ഉമ്മാൻ്റെ മുഖം ഇങ്ങനെ പ്രകാശിക്കുകയാണ്, ആ ഉമ്മാന്റെ മുഖം ഇങ്ങനെ പ്രകാശിക്കുകയാണ്.
ആ ഉമ്മാന്റെ മുഖം ഇങ്ങനെ പ്രകാശിക്കുകയാണ്, ആ ഉമ്മാന്റെ മുഖം ഇങ്ങനെ പ്രകാശിക്കുകയാണ്.
സുബ്ഹാനല്ലാ.
സുബ്ഹാനല്ലാഹ്.
അങ്ങനെ ആ ഉമ്മായ മദീനയുടെ ആ പച്ചക്കുബ്ബയുടെ കറക്റ്റ് നേരെ തന്നെ അൽഹംദുലില്ലാ ജന്നത്തുൽ ബഖീൽ ആ ഉമ്മായ അടക്കി.
അങ്ങനെ ആ ഉമ്മായ മദീനയുടെ ആ പച്ചക്കുബ്ബയുടെ കറക്റ്റ് നേരെ തന്നെ അൽഹംദുലില്ലാ ജന്നത്തുൽ ബഖീൽ ആ ഉമ്മായ അടക്കി.
അള്ളാഹു ആ ഉമ്മയുടെ ഖബർ ദറജ വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ.
അള്ളാഹു ആ ഉമ്മയുടെ ഖബർ ദറജ വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ.
അള്ളാഹു നമുക്ക് അങ്ങനെയുള്ളൊരു മരണം തരട്ടെ ഇൻഷാ അല്ലാ.
അള്ളാഹു നമുക്ക് അങ്ങനെയുള്ളൊരു മരണം തരട്ടെ.
മുഅ്മിനീങ്ങളെ എല്ലാവരും ഒന്ന് എഴുന്നേറ്റു നിൽക്കുമോ?
എല്ലാവരും എഴുന്നേറ്റ്
ഒരൽപ്പം ചെറിയൊരു പ്രണയത്തിന്റെ ചരിത്രം പറഞ്ഞ് നമുക്ക് ദിക്റ് ചൊല്ലി പിരിയാം.
ചെറിയൊരു പ്രണയത്തിന്റെ ചരിത്രം പറഞ്ഞ് നമുക്ക് ദിക്റ് ചൊല്ലി പിരിയാം.
ഇതാരുടെ സദസ്സാണ്? മഹാനായ അഹ്മദുൽ കബീർ റിഫാഇ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്.
അഹ്മദുൽ കബീർ
മഹാനവറുകളുടെ സദസ്സാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ ബറക്കത്ത് കൊണ്ട് നമ്മളെ പ്രയാസങ്ങൾ മാറ്റി തരട്ടെ, നമ്മളെ ബുദ്ധിമുട്ടുകൾ മാറ്റി തരട്ടെ, നമ്മുടെ വേദനകൾ മാറ്റി തരട്ടെ. അവിടുന്ന് ഹബീബിനെ ഒരുപാട് പ്രണയിച്ച നേതാവാണ്. അവിടുന്ന് ഒരുപാട് ഹബീബിനെ പ്രേമിച്ച നേതാവാണ്. മുത്തുനബി തങ്ങളെ പ്രേമിക്കുക എന്നത് വെറും വാക്കിലൂടെയല്ല, അതാ മനസ്സിന്റെ അകത്തളങ്ങളില് സ്വന്തം ഉമ്മയേക്കാൾ വാപ്പയേക്കാൾ എല്ലാവരെക്കാളും ഹബീബിനെ പ്രേമിച്ചു പ്രേമിച്ചു പ്രേമിച്ച് അവസാനം മദീനയിലേക്ക് മഹാനായ റിഫായി തങ്ങൾ ചെല്ലുന്നു. മദീന മുനവ്വറയുടെ ചാരത്ത് ചൊല്ലുന്നു. ഹബീബിന്റെ ആ പരിശുദ്ധമായ ആ മദീന, റബ്ബേ, ആ പേര് പറയുമ്പോ ഞങ്ങൾക്ക് അവിടെ പോകാൻ കൊതിയാവുകയാണ്. ഞങ്ങളെ അവിടെ എത്തിക്കണേ അല്ലാ. ഒരുപാട് പാവങ്ങളായ ബാപ്പമാരി സദസ്സിൽ ഈ സാധുവായ എന്റെ പ്രഭാഷണം കേൾക്കുന്നു, ഒരുപാട് ഉമ്മമാരെ കേൾക്കുന്നു, ഒരുപാട് വേദനയും രോഗങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമായി വന്നവരാണ്. ഈ പാതിരാവിന്റെ പഴുതില് ഹബീബിന്റെ മദ്ഹ് കേൾക്കുന്നവരെയും മദീന കാണിപ്പിക്കണേ. എന്റെ പ്രിയപ്പെട്ടവരെ, ചുരുക്കി പറയുന്നു, മഹാനായ അഹ്മദുൽ കബീർ റിഫായി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകൾ മുത്തുനബി തങ്ങളെ ചാരത്ത് ചെന്നിട്ട് പറയുകയാണ്, നബിയേ, ഈ അഹ്മദ് എന്ന് പറയുന്ന ഈ പാവപ്പെട്ടവൻ അതാ ഇന്നലെ വരെ വീട്ടിലിരുന്ന് സലാം പറഞ്ഞവനാണ്. ഈ അഹ്മദ് എവിടെയാണോ ഉള്ളത് അവിടെ നിന്നൊക്കെ എന്റെ ഹബീബിന്റെ പേര് കേൾക്കുമ്പോ, എന്റെ ഉപ്പയുടെ പേര് കേൾക്കുമ്പോ, എന്റെ ഉപ്പാപ്പയുടെ പേര് കേൾക്കുമ്പോ സലാത്ത് ചൊല്ലുന്നവനാണ്. എന്റെ ഉപ്പാപ്പക്ക് വേണ്ടി ഞാൻ എപ്പോഴും സലാം പറയുന്നു. ഇന്ന് ഈ അഹ്മദ് എന്ന് പറയുന്ന പാവപ്പെട്ടവൻ ഇതാ മദീന മുനവ്വറയുടെ റൗളാ ശരീഫിന്റെ ചാരത്താണുള്ളത്. എനിക്കൊരു ആഗ്രഹമുണ്ട് നബിയേ, അവിടുത്തെയുടെ ആ പരിശുദ്ധമാകുന്ന ശറഫാക്കപ്പെട്ട ആ രണ്ട് കരങ്ങളും എനിക്കൊന്ന് മുത്തണം നബിയേ, തരുമോ യാ റസൂലല്ലാഹ്?
ചോദിക്കണ്ട താമസോ, ഹബീബായ തങ്ങളുടെ ശറഫാക്കപ്പെട്ട തിരുകരം അതാ പരിശുദ്ധമായ ഖബറു ശരീഫിൽ നിന്ന് പൊങ്ങി വരികയാണ്.
ചോദിക്കണ്ട സോ ഹബീബായ തങ്ങളുടെ ശറഫാക്കപ്പെട്ട തിരുകരം
അഹ്മദുൽ കബീർ റിഫായി തങ്ങളങ്ങ് പിടിച്ചു മുത്തുന്നു.
പിടിച്ചു
മുഅ്മിനീങ്ങളെ, നമുക്കങ്ങനെയൊന്നും അർഹതയില്ലല്ലോ. എന്നാലും നമുക്കൊരു ആഗ്രഹമുണ്ട്.
നമുക്കൊരു ആഗ്രഹമുണ്ട്.
ആ നമ്മൾ ഒരു ദിവസം മദീനയിൽ ചെല്ലുമ്പോ ആ ഹബീബിന്റെ പേരിൽ സലാം പറയുമ്പോ, നബിയെ ഞങ്ങളെ സലാം അവിടുന്ന് മടക്കുന്നതൊന്ന് ഞങ്ങൾക്ക് കേൾക്കണോ, ഞങ്ങൾക്കതിനുള്ള ഭാഗ്യം തരണേ.
നമ്മൾ ഒരു ദിവസം മദീനയിൽ ചെല്ലുമ്പോ ആ ഹബീബിന്റെ പേരിൽ സലാം സലാം അവിടുന്ന് മടക്കുന്നതൊന്ന് ഞങ്ങൾക്ക് കേൾക്കണം, ഞങ്ങൾക്കതിനുള്ള ഭാഗ്യം തരണേ.
എൻ്റെ പ്രിയപ്പെട്ട മക്കളോട് പറയുകയാണ്, ചെറുപ്പക്കാരോട് പറയുകയാണ്, ഈ സദസ്സ് നമ്മളിങ്ങനെ പറഞ്ഞു കേട്ടു പോകാനുള്ള സദസ്സല്ല.
എന്റെ പ്രിയപ്പെട്ട മക്കളോട് പറയുകയാണ്, ചെറുപ്പക്കാരോട് പറയുകയാണ്, ഈ സദസ്സ് നമ്മൾ ഇങ്ങനെ പറഞ്ഞു കേട്ടു പോകാനുള്ള സദസ്സല്ല, എല്ലാ വർഷവും ഇങ്ങനെ നടത്തുന്നു.
എല്ലാ വർഷവും ഇങ്ങനെ നടത്തുന്നു. എന്തെങ്കിലും നമുക്ക് മാറ്റമുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കണം.
എന്തെങ്കിലും നമുക്ക് മാറ്റമുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കണം.
ഈ സദസ്സിൽ വെച്ച് എല്ലാവരും ഒരു തീരുമാനമെടുക്കണോ?
ഈ സദസ്സിൽ വെച്ച് എല്ലാവരും ഒരു തീരുമാനമെടുക്കണോ?
മരണം വരെയും കള്ളുകുടിക്കൂല,
മരണം വരെയും കള്ളുകുടിക്കൂല,
ഹാൻസ് വെക്കൂല, ലഹരി ഉപയോഗിക്കൂല,
ലഹരി ഉപയോഗിക്കൂല,
ഉമ്മാനെയും വാപ്പാനെയും തെറി പറയൂല,
ഉമ്മാനെയും വാപ്പാനെയും പറയൂല, ഉസ്താദുമാരെയും ഗുരുക്കന്മാരെയും മോശക്കാരാക്കൂല, നാട്ടുകാരെ ബുദ്ധിമുട്ടിക്കൂല.
ഉസ്താദുമാരെയും ഗുരുക്കന്മാരെയും മോശക്കാരാക്കൂല, നാട്ടുകാരെ ബുദ്ധിമുട്ടിക്കൂല. ഈ ഒരു തീരുമാനം എല്ലാ മക്കളും എടുക്കണം.
ഈ ഒരു തീരുമാനം എല്ലാ മക്കളും എടുക്കണം.
കാരണം നമ്മുടെ മക്കളൊക്കെ ലഹരിക്കടിമയാവുകയാണ്.
കാരണം നമ്മുടെ മക്കളൊക്കെ ലഹരിക്കടിമയാവുകയാണ്.
ലഹരി ഉപയോഗിക്കുന്ന ഒരു കൂട്ടുകാരൻ നമുക്കുണ്ടെങ്കിൽ ആ കൂട്ടുകാരനെ ഒന്നെങ്കിൽ പറഞ്ഞ് നന്നാക്കണം, അതല്ലെങ്കിൽ അവനുമായിട്ടുള്ള ബന്ധം അതാ വേർപെടുത്തണോ.
ലഹരി ഉപയോഗിക്കുന്ന ഒരു കൂട്ടുകാരൻ നമുക്കുണ്ടെങ്കിൽ ആ കൂട്ടുകാരനെ ഒന്നെങ്കിൽ പറഞ്ഞു നന്നാക്കണം, അതല്ലെങ്കിൽ അവനുമായിട്ടുള്ള ബന്ധം അതാ വേർപെടുത്തണോ.
കാരണം പിന്നീട് നമ്മളും അതിലേക്ക് പോകാൻ സാധ്യത കൂടുതലാണ്.
കാരണം പിന്നീട് നമ്മളും അതിലേക്ക് പോകാൻ സാധ്യത കൂടുതലാണ്.
അല്ലാഹുവേ, ഞങ്ങളെ മക്കളെ മുഴുവനും നല്ല മക്കളാക്കണേ അല്ലാ, സാലിഹീങ്ങളിൽ പെടുത്തണേ അല്ലാ, മുത്തുനബി തങ്ങളെ ഇഷ്ടം വെക്കുന്ന മക്കളാക്കണേ അല്ലാ.
ഞങ്ങളെ മക്കളെ മുഴുവനും നല്ല മക്കളാക്കണേ അല്ലാ, സാലിഹീങ്ങളിൽ പെടുത്തണേ അല്ലാ, തങ്ങളെ ഇഷ്ടം വെക്കുന്ന മക്കളാക്കണേ അല്ലാ.
എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, നിങ്ങൾ ഗർഭിണിയാകുന്ന സമയത്ത് സീരിയലുകളും സിനിമകളും മ്യൂസിക്കുകളും കണ്ടിട്ട് ആ വയറ്റിനുള്ളിൽ കിടക്കുന്ന ആ മക്കളുടെ ജീവിതത്തെ നിങ്ങൾ നശിപ്പിച്ചു കളയരുത്.
എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, നിങ്ങൾ ഗർഭിണിയാകുന്ന സമയത്ത് സീരിയലുകളും സിനിമകളും മ്യൂസിക്കുകളും കണ്ടിട്ട് ആ വയറ്റിനുള്ളിൽ കിടക്കുന്ന ആ മക്കളുടെ ജീവിതത്തെ നിങ്ങൾ നശിപ്പിക്കരുത്.
ശാസ്ത്രലോകം വരെ പറഞ്ഞതല്ലേ, ഗർഭസമയത്ത് നല്ലത് മാത്രമേ കാണാവൂ, നല്ലത് മാത്രമേ കേൾക്കാവൂ.
ശാസ്ത്രലോകം വരെ പറഞ്ഞതല്ലേ, ഗർഭസമയത്ത് നല്ലത് മാത്രമേ കാണാവൂ, നല്ലത് മാത്രമേ കേൾക്കാവൂ.
കാരണം എന്താണെന്നറിയുമോ?
കാരണം എന്താണെന്നറിയുമോ?
നിങ്ങളൊരു മോശമായ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ, ഉദാഹരണത്തിന് ഭർത്താവ് അതാ ഗർഭിണിയായ ഭാര്യയെ ചീത്ത വിളിക്കുമ്പോ ആ ചീത്ത നിന്റെ നിന്റെ ഭാര്യയുടെ വയറ്റിൽ കിടക്കുന്ന നിന്റെ പൊന്നുമോന്, അതല്ലെങ്കിൽ പൊന്നുമോള് കേൾക്കുകയാണ്.
നിങ്ങളൊരു മോശമായ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ, ഉദാഹരണത്തിന് ഭർത്താവ് അതാ ഗർഭിണിയായ ഭാര്യ ചീത്ത വിളിക്കുമ്പോ ആ ചീത്ത നിന്റെ നിന്റെ ഭാര്യയുടെ വയറ്റിൽ കിടക്കുന്ന നിന്റെ പൊന്നുമോന്, അതല്ലെങ്കിൽ പൊന്നുമോൾ കേൾക്കുകയാണ്.
അത് കേട്ട് വളർന്നു വരുമ്പോ അവരും ചീത്ത വിളിക്കുന്ന മക്കളാവുകയാണ്.
അത് കേട്ട് വളർന്നു വരുമ്പോ അവരും ചീത്ത വിളിക്കുന്ന മക്കളാവുകയാണ്.
നിങ്ങൾ സിനിമ കണ്ടുവരുമ്പോ ആ മക്കളും സിനിമക്കടിമയാവുകയാണ്.
നിങ്ങൾ സിനിമ കണ്ടുവരുമ്പോ ആ മക്കളും സിനിമക്കടിമയാവുകയാണ്.
പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
പിന്നെ പറഞ്ഞിട്ട്
അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല.
അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല.
നമുക്കൊരല്പമെങ്കിലും നന്നാവണോ?
നമുക്കൊരല്പമെങ്കിലും നന്നാവണോ?
അവസാനം ഹബീബിന്റെ പൂമുഖം കണ്ടുകൊണ്ട് നമുക്ക് ഈ ലോകത്ത് നിന്ന് വിട പറയാൻ അള്ളാഹു ഭാഗ്യം നൽകട്ടെ.
അവസാനം ഹബീബിന്റെ പൂമുഖം കണ്ടുകൊണ്ട് നമുക്ക് ഈ ലോകത്ത് നിന്ന് വിട പറയാൻ അല്ലാഹു ഭാഗ്യം നൽകട്ടെ.
ഇൻഷാ അല്ലാഹ്. എന്താ
എന്താ കാര്യം?
പറയ്, നമ്മളോടൊരാൾ സുഖമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ് മറുപടി പറയേണ്ടത്?
പറയ് പറയ്. നമ്മളോടൊരാൾ സുഖമാണോ എന്താണ് മറുപടി പറയേണ്ടത്?
ആദരവായ പ്രവാചകന് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്.
ആദരവായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്.
അള്ളാന്റെ ഹബീബായ തങ്ങൾ പറയുകയാണ്, അറിയില്ലേ, പരിശുദ്ധമായ മദീന പള്ളിയിലിരിക്കുമ്പോ മദീന പള്ളിയിലെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബ സ്വഹാബാക്കൾക്ക് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോ ഒരു സ്വഹാബി കയറി വന്ന് ചോദിക്കുന്നു.
അള്ളാന്റെ ഹബീബായ തങ്ങൾ പറയുകയാണ്, ഇല്ലേ, പരിശുദ്ധമായ മദീന പള്ളിയിലിരിക്കുമ്പോ മദീന പള്ളിയിലെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബ സ്വഹാബാക്കൾക്ക് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോ ഒരു സ്വഹാബി കയറി വന്ന് ചോദിക്കുന്നു.
ഒരു സ്വഹാബി കയറി വരുന്നു.
ഒരു കയറി വരുന്നു.
ആ സമയത്ത് പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുകയാണ്, സഹോദരാ, നിനക്ക് സുഖമാണോ മോനെ?
ആ സമയത്ത് പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുകയാണ്, നിനക്ക് സുഖമാണോ
നിനക്ക് സുഖമാണോ മോനെ? മുത്തുനബി തങ്ങൾ മസ്ജിദുൻ നബവിയിൽ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോ ഇതേപോലുള്ളൊരു മനോഹരമായ സദസ്സില് അള്ളാന്റെ ഹബീബിന്റെ സദസ്സിലേക്കൊരു സ്വഹാബി കയറി വരുമ്പോ മുത്തുനബി തങ്ങൾ ചോദിക്കുകയാണ്, മോനെ നിനക്ക് സുഖമാണോ?
ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോ മനോഹരമായ സദസ്സില് അള്ളാന്റെ ഹബീബിന്റെ സദസ്സിലേക്ക് ഒരു സ്വഹാബി കയറി വരുമ്പോ മുത്തുനബി തങ്ങൾ ചോദിക്കുകയാണ്, മോനെ നിനക്ക് സുഖമാണോ?
ആ സ്വഹാബി പറഞ്ഞു, അൽഹംദുലില്ലാ.
ആ സ്വഹാബി പറഞ്ഞു, അൽഹംദുലില്ലാ.
എന്താണ് ആ സ്വഹാബി അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു.
എന്താണ് ആ സ്വഹാബി അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു.
ആ സമയത്ത് അള്ളാന്റെ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി മുഹമ്മദ് റസൂലുള്ളാഹി മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഉടനെ ആ സ്വഹാബിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊടുത്തു, അള്ളാഹു നിനക്ക് ബറക്കത്ത് ചെയ്യട്ടെ.
ആ സമയത്ത് അള്ളാന്റെ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി റസൂലുള്ളാഹി മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഉടനെ ആ സ്വഹാബിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊടുത്തു, അള്ളാഹു നിനക്ക് ബറക്കത്ത്, അള്ളാഹു അള്ളാഹു അള്ളാഹു
അള്ളാഹു നല്ല ചുമയുണ്ട്, അള്ളാഹു തആല ശിഫയാക്കി തരട്ടെ.
നല്ല ചുമയുണ്ട്, ശിഫയാക്കി തരട്ടെ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹു നിനക്ക് ബറക്കത്ത് ചെയ്യട്ടെ എന്ന് ആ സ്വഹാബിക്ക് വേണ്ടി ദ്വാരുന്നു.
പ്രിയപ്പെട്ടവരെ, അള്ളാഹു നിനക്ക് ബറക്കത്ത് ചെയ്യട്ടെ എന്ന് ആ സ്വഹാബിക്ക് വേണ്ടി ദ്വാരുന്നു.
സുബ്ഹാനല്ലാഹ്. അങ്ങനെ ആ സ്വഹാബി പോയിരുന്നു.
അങ്ങനെ ആ സ്വഹാബി പോയിരുന്നു.
രണ്ടാമത് വേറൊരു സ്വഹാബി കയറി വരികയാണ്.
രണ്ടാമത് വേറൊരു സ്വഹാബി കയറി വരികയാണ്.
ആ സ്വഹാബിയോടും ചോദിക്കുന്നു, മോനെ നിനക്ക് സുഖമാണോ മോനെ?
ആ സ്വഹാബിയോടും ചോദിക്കുന്നു, മോനെ നിനക്ക് സുഖമാണോ മോനെ?
സുബ്ഹാനല്ലാഹ്. ആ സ്വഹാബി ആ സ്വഹാബി ആ സമയത്ത് മറുപടി കൊടുത്തു, അതേ നബിയെ, റാഹത്താണ്, സുഖമാണ് നബിയെ, നിങ്ങൾ പറഞ്ഞ പോലെ ആ അതെ അതെ സുഖമാണ്, റാഹത്താണ്, കുഴപ്പമൊന്നുമില്ല.
ആ സ്വഹാബി ആ സ്വഹാബി ആ സമയത്ത് മറുപടി കൊടുത്തു, അതേ നബിയെ, റാഹത്താണ്, സുഖാണ് നബിയെ, നിങ്ങൾ പറഞ്ഞ പോലെ ആ അതെ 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 സുഖാണ്, റാഹത്താണ്, കുഴപ്പമൊന്നുമില്ല.
അപ്പോ ഈ സഹാബി ഇങ്ങനെ പറഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒന്നും മിണ്ടിയില്ല.
അപ്പോ ഈ സഹാബി ഇങ്ങനെ പറഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒന്നും മിണ്ടിയില്ല.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒന്നും മിണ്ടിയില്ല.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് ഒന്നും മിണ്ടിയില്ല.
ഉടനെ ഈ സഹാബിക്ക് വിഷമായി.
ഉടനെ ഈ സഹാബിക്ക് വിഷമമായി.
അങ്ങനെയാണല്ലോ, നമ്മളെ കൂടെ നമ്മളെ കൂട്ടുകാരൻ എന്തെങ്കിലും ആരെങ്കിലും എന്തെങ്കിലും കൊടുക്കുമ്പോൾ നമുക്ക് കിട്ടിയില്ലെങ്കിൽ ചെറിയൊരു കുശുമ്പ് വരും.
അങ്ങനെയാണല്ലോ, നമ്മളെ കൂടെ നമ്മളെ ആരെങ്കിലും എന്തെങ്കിലും കൊടുക്കുമ്പോൾ നമുക്ക് ചെറിയൊരു കുശുമ്പ് വരും.
അതേപോലെ ഈ സഹാബിക്ക് ഈ സഹാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, നബിയെ, അതെന്താ ആ ചങ്ങായിക്ക് നിങ്ങൾ ദ്വാരന്ന് കൊടുത്തു, ആ ചങ്ങായോട് ചോദിച്ച അതേ ചോദ്യമാണല്ലോ എന്നോടും ചോദിച്ചത്.
അതേപോലെ ഈ സഹാബിക്ക് ഈ സഹാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചു, നബിയെ, അതെന്താ ആ ചങ്ങായി ആ ചങ്ങായോട് ചോദിച്ച അതേ ചോദ്യമാണല്ലോ എന്നോടും ചോദിച്ചത്, സുഖാണോന്നല്ലേ ചോദിച്ചത്?
സുഖാണോന്നല്ലേ ചോദിച്ചത്? ഞാൻ അതേന്ന് പറഞ്ഞു.
ഞാൻ അതേന്ന് പറഞ്ഞു.
അപ്പോ പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, എടാ മോനെ, നീ ഒരു അൽഹംദുലില്ലാ പറഞ്ഞെങ്കിൽ എത്ര നല്ലതായിരുന്നു മോനെ.
അപ്പോ പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, എടാ മോനെ, നീ ഒരു അൽഹംദുലില്ലാ പറഞ്ഞെങ്കിൽ എത്ര നല്ലതായിരുന്നു മോനെ.
നബി മുഹമ്മദ് മുസ്തഫ, നബി മുഹമ്മദ് മുസ്തഫ.
നബി മുഹമ്മദ് മുസ്തഫ, നബി മുഹമ്മദ് മുസ്തഫ.
ഇനി പറ, സുഖാണോ?
ഇനി പറ, സുഖാണോ?
സുഖാണോ?
സുഖാണോ? സുഖാണോ?
അപ്പൊ നിങ്ങൾക്കൊക്കെ അറിയാം.
അപ്പൊ നിങ്ങൾക്കൊക്കെ അറിയാം.
എന്നിട്ട് വെറുതെ പറയാതിരിക്കാണ്.
എന്നിട്ട് വെറുതെ പറയാതിരിക്കും, ഇത്ര എന്നെ കൊണ്ട് പറയിപ്പിക്കേണ്ട ആവശ്യമുണ്ട്.
ഇത്ര എന്നെ കൊണ്ട് പറയിപ്പിക്കേണ്ട ആവശ്യമുണ്ടോ? അൽഹംദുലില്ലാ, അല്ലാഹു ബർക്കത്ത് നൽകട്ടെ.
അൽഹംദുലില്ലാ, അല്ലാഹു ബർക്കത്ത് നൽകട്ടെ.
നമ്മളാളല്ലേ, മാഷാ അല്ലാഹ്, നല്ല സിസ്റ്റം വർക്ക് ചെയ്യുന്ന ആളാണ്.
നമ്മളാളല്ലേ, മാഷാ അല്ലാഹ്, നല്ല സിസ്റ്റം വർക്ക് ചെയ്യുന്ന ആളാണ്.
നമ്മളവിടെ കഴിഞ്ഞ പരിപാടിക്കല്ലേ, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
നമ്മളവിടെ കഴിഞ്ഞ പരിപാടിക്കല്ലേ, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
ഞാൻ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ഞാൻ നമ്മളെ ജാബിറിനോട് പറഞ്ഞു, ഇവരെ തന്നെ വിളിക്കണം കേട്ടോ, കാരണം നല്ല വർക്ക്, നല്ല ചെറുപ്പക്കാരൻ.
ഞാൻ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ഞാൻ നമ്മളെ ജാബിറിനോട് പറഞ്ഞു, ഇവരെ തന്നെ വിളിക്കണം കേട്ടോ, കാരണം നല്ല വർക്ക്, നല്ല ചെറുപ്പക്കാരൻ.
അള്ളാഹു അവർ അന്ന് ദ്വാരം കൊടുക്കാൻ പറ്റിയില്ല.
അള്ളാഹു അവർ അന്ന് ദ്വാരം കൊടുക്കാൻ പറ്റില്ല.
അള്ളാഹുവേ, ഈ മൈക്ക് സെറ്റിൻ്റെ ഇതിൻ്റെ ഓണർക്കും അവരുടെ കുടുംബത്തിനൊക്കെ വലിയ ബറക്കത്ത് നൽകി അനുഗ്രഹിക്കണേ.
അള്ളാഹുവേ, ഈ മൈക്ക് സെറ്റിന്റെ ഇതിന്റെ ഓണർക്കും അവരുടെ കുടുംബത്തിനൊക്കെ വലിയ ബറക്കത്ത് നൽകി അനുഗ്രഹിക്കണേ.
അള്ളാഹു, നീ അവർക്ക് ഖൈർ നൽകണേ അല്ലാ.
അള്ളാഹു, നീ അവർക്ക് ഖൈർ നൽകണേ അല്ലാഹ്.
എല്ലാ കണ്ണേറും സിഹിറിനെ തൊട്ടും അവരെ നീ കാക്കണേ റഹ്മാനെ.
എല്ലാ കണ്ണേറും സിഹിറിനെ തൊട്ടും അവരെ കാക്കണേ റഹ്മാനെ.
അങ്ങനാണല്ലോ ഇപ്പോൾ ഒരാൾ വളർന്നു വരുന്നതൊന്നും ആർക്കും ഇഷ്ടമല്ല.
അങ്ങനാണല്ലോ ഒരാൾ വളർന്നു വരുന്നതൊന്നും ആർക്കും ഇഷ്ടമല്ല.
ഏ ഒരാൾ വളർന്നു വരുന്നത് ഒരാൾ വളർന്നു വരുന്നത് ആർക്കും അങ്ങനെ ഇഷ്ടമല്ല.
ഏ ഒരാൾ വളർന്നു വരുന്നത് ഒരാൾ ആർക്കും അങ്ങനെ ഇഷ്ടമല്ല.
സുബ്ഹാനല്ലാഹ്. ഇപ്പൊ എല്ലാവർക്കും സമ്പത്താ വേണ്ടത് അല്ലേ?
സുബ്ഹാനല്ലാഹ്. ഇപ്പൊ എല്ലാവർക്കും സമ്പത്താ വേണം അല്ലേ?
എല്ലാവർക്കും സമ്പത്ത് വേണം.
എല്ലാവർക്കും സമ്പത്ത് വേണം.
സുബ്ഹാനല്ലാഹ്. അള്ളാഹു തആല നമുക്കൊക്കെ സമ്പത്ത് വേ തരട്ടെ.
സുബ്ഹാനല്ലാഹ്. അല്ലാഹു തആല നമുക്കൊക്കെ സമ്പത്ത് വേണം തരട്ടെ.
സമ്പത്തില്ലെങ്കിൽ നമുക്ക് ജീവിക്കാൻ പറ്റൂലല്ലോ.
സമ്പത്തില്ലെങ്കിൽ നമുക്ക് ജീവിക്കാൻ പറ്റൂലല്ലോ.
സുബ്ഹാനല്ലാഹ്. ഒരു സ്ഥലത്ത് ഒരു വലിയൊരു പണക്കാരനായ രാജ്യരുണ്ടായിരുന്നു.
സുബ്ഹാനല്ലാഹ്. ഒരു സ്ഥലത്ത് ഒരു വലിയൊരു പണക്കാരനായ രാജ്യരുണ്ടായിരുന്നു.
ഒരു വലിയൊരു പണക്കാരനായ ഒരു ഹാജിയാരുണ്ടായിരുന്നു.
ഒരു വലിയൊരു പണക്കാരനായ ഒരു ഹാജിയാരുണ്ടായിരുന്നു.
സുബ്ഹാനല്ലാഹ്. അപ്പൊ ഈ അബൂബക്കർ എന്ന് പറയുന്ന ഹാജിയാരാ, അതൊരു ഒരു ഉസ്താദ് പറഞ്ഞ കഥയാണ് കേട്ടോ, ഒരു ഉസ്താദ് പറഞ്ഞ കഥയാണ്.
സുബ്ഹാനല്ലാഹ്. അപ്പൊ ഈ അബൂബക്കർ എന്ന് പറയുന്ന ഹാജിയാര, അതൊരു ഒരു ഉസ്താദ് പറഞ്ഞ കഥയാണ് കേട്ടോ, ഉസ്താദ് പറഞ്ഞ കഥയാണ്.
അബൂബക്കർ എന്ന് പറയുന്ന ഹാജിയാരാണ്.
അബൂബക്കർ എന്ന് പറയുന്ന ഹാജിയാരാണ്.
അപ്പൊ ഈ ഹാജിയാർക്ക് ഈ വലിയ പണമാണ്.
അപ്പൊ ഈ ഹാജിയാർക്ക് ഈ വലിയ പണമാണ്.
ഇത് കണ്ടിട്ട് അബൂബക്കർ എന്ന് പറഞ്ഞ ആളുടെ കൂട്ടുകാരെ ദ്വാരൊക്കെ തുടങ്ങി, പടച്ചോനെ എന്നെ അബൂബക്കറിനെ പോലെ ആക്കണേ അല്ല, പടച്ചോനെ എന്നെ അബൂബക്കറിനെ പോലെ.
ഇത് കണ്ടിട്ട് അബൂബക്കർ എന്ന് പറഞ്ഞ ആളുടെ കൂട്ടുകാരെ ദ്വാരൊക്കെ തുടങ്ങി, പടച്ചോനെ എന്നെ അബൂബക്കറിനെ പോലെ ആക്കണേ അല്ലാ, പടച്ചോനെ എന്നെ അബൂബക്കറിനെ പോലെ.
കാരണം എന്താ?
കാരണം എന്താ?
അബൂബക്കറിന് കോടിക്കണക്കിന് ആസ്തിയുണ്ട്.
അബൂബക്കറിന് കോടിക്കണക്കിന് ആസ്തിയുണ്ട്.
അള്ളാഹു എന്നെ അബൂബക്കറിനെ പോലെ ആക്കണേ അല്ലാന്ന് ഇയാൾ ദ്വാരന്ന് ദ്വാരന്ന് ഇയാൾ കുഴഞ്ഞല്ലാണ്ട് അബൂബക്കറിനെ പോലെ ആയില്ല.
അള്ളാഹു എന്നെ അബൂബക്കറിനെ പോലെ ആക്കണേ അല്ലാന്ന് ഇയാൾ ദ്വാരന്ന് ദ്വാരന്ന് ഇയാൾ കുഴഞ്ഞല്ലാണ്ട് അബൂബക്കറിനെ പോലെ ആയില്ല.
ലാസ്റ്റ് ഇയാൾ ദ്വാരന്ന്, പടച്ചോനെ അള്ളാഹുവെ അബൂബക്കറിനെ പോലെ ആക്കിയില്ലെങ്കിലും എന്നെ പോലെയെങ്കിലും അബൂബക്കറിനെ ആക്കണേ റബ്ബേ.
ലാസ്റ്റ് ഇയാൾ ദ്വാരന്ന്, പടച്ചോനെ അള്ളാഹുവെ അബൂബക്കറിനെ പോലെ ആക്കിയില്ലെങ്കിലും എന്നെ പോലെയെങ്കിലും അബൂബക്കറിനെ ആക്കണേ റബ്ബേ.
കാരണം എന്താ? ഇയാൾ യത്തീംഖാനെ ജോലിയെടുക്കുന്ന ആളാണ്.
കാരണം എന്താ? ഇയാൾ യത്തീംഖാനെ ജോലിയെടുക്കുന്ന ആളാണ്.
അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തിരക്ഷിക്കുമാറാകട്ടെ.
അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തിരക്ഷിക്കുമാറാകട്ടെ.
അപ്പൊ ഒരാൾ വളർന്നു വരുന്നത് നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, അസൂയപ്പെടാൻ പാടില്ല.
അപ്പൊ ഒരാൾ വളർന്നു വരുന്നത് നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, അസൂയപ്പെടാൻ പാടില്ല.
അള്ളാഹു അവർക്ക് ബർക്കത്ത് ചെയ്യട്ടെ എന്നൊരാൾ ദ്വാരന്ന് കൊടുക്കണം എന്നൊരാൾ ദ്വാരന്ന് കൊടുത്തു കഴിഞ്ഞാൽ അള്ളാഹു നമുക്കും ബറക്കത്ത് നൽകുമെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ.
അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ എന്നൊരാൾ ദ്വാരന്ന് കൊടുക്കണം കൊടുക്കണം എന്നൊരാൾ ദ്വാരന്ന് കൊടുത്തു കഴിഞ്ഞാൽ അള്ളാഹു നമുക്കും ബറക്കത്ത് നൽകുമെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ.
എല്ലാവരും ഒരു മൂന്ന് സ്വലാത്ത് ചൊല്ലിക്കോളൂ.
മൂന്ന് സലാം.
സല്ലല്ലാഹു സല്ലല്ലാഹു അലാ വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. ഇൻഷാ അല്ലാഹ് ഒരു മൂന്ന് നന്മകൾ പറഞ്ഞ് ഇൻഷാ അല്ലാഹ് നമുക്ക് കുറച്ച് ദിക്റ് ചൊല്ലി ദുആ പിരിയാ അല്ലേ? റിഫായി ഷെയ്ഖിന്റെ ചരിത്രം കുറെ കേട്ടതുകൊണ്ട് ഞാൻ പറയണില്ല. അൽഹംദുലില്ലാ, നമുക്കൊക്കെ ജീവിതത്തിൽ പ്രശ്നങ്ങളാണ്. വീട്ടിൽ ബറക്കത്തില്ല ഉസ്താദെ, ജീവിതത്തിൽ ബറക്കത്തില്ല, കച്ചവടത്തിൽ ബറക്കത്തില്ല, എപ്പോഴും പ്രശ്നമാണ്, പ്രതിസന്ധിയാണ്, എന്താണ് ഇപ്പം മാർഗം എന്ന് പറഞ്ഞു നടക്കുന്ന ആളുകളാ. സുബ്ഹാനല്ലാഹ്, കൊറോണ വന്നു, ആകെ കച്ചവടമൊക്കെ പോയി, ആകെ വിഷമത്തിലാണ്. ഇതൊക്കെ അള്ളാഹുവിൻ്റെ ഒരു പരീക്ഷണമാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ വീട്ടിൽ നമ്മുടെ ജീവിതത്തിൽ ബറക്കത്ത് കിട്ടാൻ ഒരു മൂന്ന് നന്മകൾ പറഞ്ഞു തരാം ഇൻഷാ അള്ളാഹ്. നിങ്ങളത് കേൾക്കോ? നിങ്ങളത് ചെയ്യോ? നിങ്ങളെ നിങ്ങളെ മോൻ്റെ പ്രായമല്ലേ നമുക്കുള്ളൂ, നിങ്ങൾ കേൾക്കോ ഇല്ലേ എന്ന് നിങ്ങൾ പറയണം ഇൻഷാ അല്ലാഹ്. കേൾക്കൂലേ? പക്ഷെ നമ്മൾ ഉമ്മമാരൊക്കെ കേൾക്കൂലേ? നമ്മുടെ കൻസുൽ ജന്നയിലെ കുടുംബങ്ങൾ ഒരുപാട് പേരുണ്ട്. അള്ളാഹു അവർക്കൊക്കെ ബറക്കത്ത് നൽകട്ടെ. അൽഹംദുലില്ലാ. എല്ലാവരും ഒന്ന് ഇൻഷാ അല്ലാഹ് പറയും. മക്കളെ നിങ്ങൾ കേൾക്കൂലേ? മൂന്ന് നന്മകൾ ഇൻഷാ അല്ലാഹ് പറഞ്ഞു തന്നത് കേൾക്കൂലേ? ഇൻഷാ അല്ലാഹ്. അള്ളാഹുവിന്റെ ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാനായ അനസ് റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചിട്ട് പറയുകയാണ്, യാ ബുനയ്യാ യാ ബുനയ്യാ ഇദാ ദഖൽത അലാ അഹ്ലിക ഫസല്ലിം യകൂന ബറകതൻ അലൈക വഅലാ അഹ്ലി ബൈതിക. അല്ലാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് മഹാനായ അനസ് റളിയല്ലാഹു അൻഹുവിനെ വിളിച്ച് പറയുകയാണ്, പൊന്നുമോനെ, എന്റെ പൊന്നുമോനെ, എന്റെ പ്രിയപ്പെട്ടവരെ, പടച്ചവൻ നിങ്ങൾക്ക് ബറക്കത്ത് ചെയ്യണോ? നിങ്ങളെ കടയിൽ ബറക്കത്ത് അല്ലാഹു തആല ചെയ്യണോ? നിങ്ങളെ വാഹനത്തിൽ അല്ലാഹു തആല ബറക്കത്ത് ചെയ്യണോ? നിങ്ങളുടെ കച്ചവടത്തിൽ അല്ലാഹു തആല ബറക്കത്ത് ചെയ്യണോ? വീട്ടിലേക്ക് പോകുന്ന അനസ് റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചിട്ട് പറയുകയാണ്, യാ ബുനയ്യാ യാ ബുനയ്യാ, എന്റെ പൊന്നുമോനെ, എന്റെ പൊന്നുമോനെ, നീ നിന്റെ വീടിന്റെ മുന്നിലേക്ക് ചെന്നാൽ, നീ നിന്റെ വീട്ടുകാരുടെ അടുത്ത് ചെന്നാൽ നീ പറയണേ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നീ നിന്റെ വീട്ടുകാർക്ക് സലാം പറയണം, നീ നിന്റെ ഭാര്യക്ക് സലാം പറയണം, നീ നിന്റെ വാപ്പക്ക് സലാം പറയണം, നീ നിന്റെ മക്കൾക്ക് സലാം പറയണം. നീ നിന്റെ വീട്ടിലേക്ക് കയറി ചെന്നാൽ ആദ്യം പൊന്നുമോനെ നീ പറയണം, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
എന്നാ നിനക്ക് അല്ലാഹു ബറക്കത്ത് നൽകുമെന്ന് നബിയേ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. ഇനി എൻ്റെ പ്രിയപ്പെട്ട കുടുംബങ്ങളെ നമ്മൾ ചിന്തിച്ചു നോക്ക്, എന്തുകൊണ്ടാ നമ്മുടെ വീട്ടിന്റെ ബറക്കത്ത് അല്ലാഹു എടുത്തു കളഞ്ഞത്? എന്തുകൊണ്ടാ നമ്മുടെ കടയുടെ ബറക്കത്ത് അല്ലാഹു എടുത്തു കളഞ്ഞത്? എന്തുകൊണ്ടാ നമ്മളുടെ ജീവിതത്തിന്റെ ബറക്കത്ത് അല്ലാഹു എടുത്തു കളഞ്ഞത്? പുന്നാര നബി തങ്ങൾ പറയുകയാണ്, നിങ്ങളുടെ ജീവിതത്തിൽ ബറക്കത്ത് വേണം ഉമ്മാ. എന്നാൽ നിങ്ങൾ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന് പറയണേ, പറയണേ, പറയണേ. എന്തേ പറഞ്ഞത്? നീ നിന്റെ വീട്ടിലേക്ക് ചെന്നാൽ സലാം പറയണം, അള്ളാഹു നിനക്ക് ബറക്കത്ത് നൽകുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. എങ്ങനാ സലാം പറയുന്നേ? മൂന്ന് തരത്തിൽ സലാം പറയാൻ പറ്റും. ഒന്ന് അസ്സലാമു അലൈക്കും, രണ്ടാമത്തത് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി, മൂന്നാമത്തത് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പൊ നാലാമത്തത് ചില ആൾക്കാർ കണ്ടുപിടിച്ചിട്ടുണ്ട്. എന്താ അറിയോ? ഒരു മോഡൽ അസ്സലാമു അലൈക്കും. ചില എനിക്ക് തോന്നുന്നു അധികവും ഉമ്മമാരും സഹോദരിമാരൊക്കെ പറയുന്നു തോന്നുന്നു അസ്സലാമു അലൈക്കും. അള്ളാഹു കാത്തിരക്ഷിക്കുമാർ. എന്താണ് അസ്സലാമു അലൈക്കും? എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ മുത്തുനബി തങ്ങൾ പഠിപ്പിച്ചു തന്ന മൂന്ന് കാര്യങ്ങൾ, മൂന്ന് മൂന്ന് മൂന്ന്. അത് ഈ സഹോദരിമാളെ കുറ്റം പറഞ്ഞല്ല, ചില ആളുകൾക്ക് അറിയുന്നത് അങ്ങനെയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ഇന്നുകൊണ്ട് ശ്രദ്ധി ഇന്നു മുതൽ ശ്രദ്ധിക്കണം. മൂന്ന് രീതിയിൽ സലാം പറയാ. ഒന്ന് അസ്സലാമു അലൈക്കും പറയ്, രണ്ടാമത്തത് അസ്സലാമു അലൈക്കും. ഈ സദസ്സ് ഇങ്ങനെ വെറുതെ ഇങ്ങനെ കേട്ടിരിക്കുന്ന സദസ്സല്ല, ഇങ്ങനെ കുറച്ചൊക്കെ ഇങ്ങനെ പറഞ്ഞ് നമ്മൾ സലാത്തിൽ പിരിയാത്രേ ഉള്ളൂ. ചരിത്രവും ദിക്റൊക്കെ നമ്മൾ കേട്ടു നേരത്തെ. അപ്പൊ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു, അങ്ങനെ മൂന്നെണ്ണം നമുക്ക് പറയാൻ പറ്റും. ഇതിലേറ്റവും അഫ്ളൽ ഏതാ? ഏ വാപ്പാ, ഏറ്റവും അഫ്ളൽ ഏതാ? വാപ്പ പറയട്ടെ, പറയ്. മാഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ സലാമാണ് ഏറ്റവും അഫ്ളൽ അഫ്ളൽ എന്ന് മഹാന്മാർ പറയുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, അപ്പൊ നമ്മൾ സലാം പറയണം. അൽഹംദുലില്ലാ, അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ ബറക്കത്ത് തരണമെങ്കിൽ നീ സലാം പറയണം. നീ സലാം പറഞ്ഞാ നിനക്കും നിന്റെ വീട്ടുകാർക്കും ബറക്കത്ത് ചെയ്യുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. ആരാ അപ്പൊ സലാം പറയുന്നത്? മടിയാണ്, നാണക്കേടാണ് ഉസ്താദേ, നാണക്കേടാണ്. എത്ര ആളുകളാണ് വീട്ടിലേക്ക് ചെല്ലുമ്പോൾ സലാം പറയുന്ന ആളൊന്ന് കൈപൊക്കിക്കേ. അതാ സത്യം മാത്രമേ പറയട്ടെ, റിഫായി ചെയ്ത് കാണുന്ന സഹസ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ സ്വന്തം ഭാര്യ എടുത്ത് സലാം പറഞ്ഞ് കയറുന്ന എത്ര ആളുകളുണ്ട്? ഏ പിന്നെ എങ്ങനാ ബറക്കത്തിട്ട? പിന്നെ എങ്ങനാ ബറക്കത്ത്? ഭാര്യയോട് സലാം പറയാൻ നാണക്കേടാ. ഇന്ന് പോയെന്ന് പറഞ്ഞു നോക്ക്, ഇന്ന് പോയെന്ന് പറഞ്ഞു നോക്ക്, ആ ഗ്യാസ് ഊറ്റി പോലെ ഇരിക്കുന്ന മോക്കെ അങ്ങ് പോവും. മാഷാ, നല്ല റാഹത്താവും ഭാര്യ.